കഴിഞ്ഞ മൂന്ന് കളികളും അത്ര അൺഫോർച്ചുനേറ്റ് ആയിട്ട് ഔട്ടായിട്ട് ഇന്ന് അടിപൊളിയായിട്ട് കളി കളിച്ചു. എന്നിട്ട് ഈ പരിക്കായിട്ടും ആ വൺ ഹാൻഡഡ് മാക്സിമം കളിക്കാൻ വേണ്ടി ട്രൈ ചെയ്തില്ലേ?
ഇന്ന് കാരണം ജയിപ്പിക്കണം തന്നെ ഉണ്ടായിരുന്നു. പിന്നെ എങ്ങനെയെങ്കിലും ഫൈനൽസിൽ എത്തിപ്പിച്ചതിൽ സന്തോഷമുണ്ട്.
പക്ഷെ നിങ്ങളുടെ കുറേ ക്വാളിറ്റി ഷോട്ട്സ് ഉണ്ട്, അത് ഇന്ന് രാത്രി ഇരുന്ന് മല്ലു ക്രിക്കറ്റിലൂടെ കാണാം. ഓക്കെ.
സിദ്ധാർത്ഥേട്ടന് ക്രിക്കറ്റിനോടുള്ള പ്രാന്ത് നമ്മൾ കണ്ട ദിവസം മുതൽ മനസ്സിലായത് കേട്ടോ. ഇന്ന് സെമി ഫൈനൽ അടിച്ച് അവരുടെ ടീം ആഘോഷിക്കുമ്പോൾ അതിലേറ്റവും നിർണായക പങ്ക് വഹിച്ച ആൾക്ക് പരിക്കേറ്റ് പുറത്തിരിക്കാനായിരുന്നു വിധി. ഫൈനലിലും ആൾക്ക് കളിക്കാൻ പറ്റിയില്ല. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിൽ പുള്ളി ഔട്ടായത് കണ്ടപ്പോൾ എനിക്ക് തന്നെ ഭയങ്കര വിഷമമായിരുന്നു. ഇന്നെങ്കിലും അടിപൊളിയായിട്ട് കളിക്കട്ടെ എന്ന് കരുതി അതുപോലെ അടിപൊളിയായിട്ട് കളിച്ചു. എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റി. കുറേ കിടിലൻ ഷോട്ടുകളുണ്ടായിരുന്നു. പുള്ളി ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്യുന്നൊരു പ്ലെയറാണ് കേട്ടോ. ഓരോ തവണ ഔട്ടാകുമ്പോഴും അത് വീഡിയോസ് നോക്കി പഠിച്ച് അത്.
എത്ര ഈസി ആയിട്ടാ സിദ്ധാർത്ഥ.
പിന്നെ വേറൊരു കാര്യമുണ്ട്, പുള്ളിക്ക് എല്ലാ ഷോട്ടുകളും ഉണ്ട്. നല്ല സ്റ്റാൻഡേർഡായിട്ടാണ് ആൾ കളിക്കുക. ഇന്നതേ ഈ സിക്സ് അടിച്ച കൂട്ടത്തിലാണ് പുള്ളിക്ക് കൈക്ക് ആ ഒരു ബുദ്ധിമുട്ട് വന്നത്. അതിനുശേഷം പണ്ട് സ്മിത്ത് തിരിച്ചു വന്ന് കളിച്ച് ഓർക്കുന്നുണ്ടോ? അതിനുശേഷം പുള്ളി മാക്സിമം ട്രൈ ചെയ്തു ഒന്ന് എങ്ങനെയെങ്കിലും കളി ഫിനിഷ് ചെയ്യിപ്പിക്കാൻ വേണ്ടി, ടീമിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി. പക്ഷേ വീണ്ടും ട്രൈ ചെയ്തു, രണ്ട് ബോൾ കൂടെ കളിച്ചു. പക്ഷേ എന്തോ പുള്ളിക്ക് ഒട്ടും പറ്റിയില്ല. ഇനി ഒരു ഷോട്ട് കണ്ടോണം പുള്ളി കേട്ടോ. അത്ര ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് വൺ ഹാൻഡഡ് കളിക്കാൻ നോക്കിയത്. പിന്നെ തീരെ വയ്യാണ്ട് പുള്ളി കയറിപ്പോയി. പക്ഷേ കളി ടീം ജയിച്ചു, പക്ഷേ ഫൈനലിൽ പരാജയപ്പെട്ടു.